ജലീലും അൻവറും മുതലാളി അതുപോലെ ഗുണ്ട റഹീമ് ഷംസീർ റിയാസ് ഇവരൊക്കെ അവരുടെ റോളുകൾ വളരെ ഭംഗിയായി എങ്ങനെ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഇസ്ലാം മത പ്രഭാഷകരായി മുസ്ലിം പുരോഹിതന്മാരായി നമ്മുടെ റോളുകൾ ചെയ്യാമെന്ന് അവര് വിളിച്ചു പറയുന്നുണ്ട് കെ ടി ജലീലൻ്റെ പ്രഭാഷണങ്ങൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ് അതുപോലെ സ്പീക്കറുടെ പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഒരു മതപ്രഭാഷകൻ പോലും പറയില്ല അദ്ദേഹം സഭയിൽ പറഞ്ഞതാ കെ ടി ജലീല് പത്ത് കിതാബ് എന്നൊരു കിതാബുണ്ട് ഞങ്ങളുടെ ഇതില് ഒന്നുമില്ല വെറും കുറച്ച് പൊള്ളയായിട്ടുള്ള കഥകൾ മാത്രം അറബി മലയാളമാണത് അതിനകത്ത് ചായ വീണ് നനഞ്ഞു പോയിന്ന് എവിടെയാ സഭയില് ഏതാണ്ട് നല്ലൊരു കൗണ്ട് ഓഫ് ആളുകളുടെ സമയം പിന്നെ നഷ്ടപ്പെടുത്തിയിട്ട് ഇദ്ദേഹം നിന്ന് ഇസ്ലാമിക പ്രഭാഷണം നടത്തുവാണ് ഞാൻ പഠിച്ചതാണ് മദ്രസയില് അദ്ദേഹം പഠിച്ചത് കൊണ്ട് എന്താ പബ്ലിക്കിന്റെ ഖജനാവിൽ നിന്നും പണം അതിന് കൊടുക്കണമെന്ന് ഇങ്ങനെ ഇവരുടെ ഇത്തരം ഇരട്ടത്താക്കുകൾക്കെതിരെ വളരെ കൃത്യമായിട്ട് നമ്മൾ പ്രതികരിക്കണം ബൈജു ഓർമ്മയുണ്ടോ നമ്മുടെ പി സി ജോർജ് ഇവന്മാരെയൊക്കെ കട്ടയ്ക്ക് നിന്ന് എതിർക്കുന്ന ആളാണ് അയാൾക്ക് മുസ്ലിങ്ങളുടെ വോട്ട് വേണ്ടടാ വേണ്ടടാ പോലെ എനിക്ക് നിന്റെ വോട്ട് എന്ന് പറയാൻ ധൈര്യം കാണിച്ച ഒരു മനുഷ്യനാണ് പി സി ജോർജ് അയാള് സത്യം വിളിച്ചു പറഞ്ഞ സമയത്ത് ക്രിസ്ത്യാനികൾ പോലും ഇട എന്നിട്ട് നൂറ്റി അൻപത്തി മൂന്ന് ഏ അല്ലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചോ അങ്ങനെയൊക്കെ ജാമ്യമില്ലാത്ത പ്രകാരം അയാളെ ആ അയാളെ അറസ്റ്റ് ചെയ്തു അയാളെ ജയിലിലാക്കാൻ വേണ്ടി നമ്മുടെ കേരളം എത്ര പ്രയത്നിച്ചു ഏ പക്ഷേ മുസ്ലിമായ ഒരു വസീം അൽ ഹക്കീമി എന്ന മുസ്ലിം മതപുരോഹിതൻ അയാളെ വിളമ്പിയത് ഇതിനേക്കാൾ വലിയ രാജ്യവിരുദ്ധതയായിരുന്നു ഇതിനേക്കാൾ വലിയ മതവിരുദ്ധതയായിരുന്നു അയാൾക്ക് നൂറ്റി അമ്പത് നൂറ്റി അമ്പത്തി ഒന്നിലോട്ട് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല ൂന്നും നൂറ്റി അമ്പത്തി ഒന്നും ഇല്ല അമ്പത്തിരണ്ടും ഇല്ല ദുർബലമായ വകുപ്പ് ചുമത്തി ആരും അറിയാതെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ ഒരു കട്ടഞ്ചായയും ഒരു പരിപോടിയൊക്കെ കൊടുത്ത് പുറത്ത് തട്ടി എന്നാ ശരി നമ്മ മോനങ്ങ് പൊയ്ക്കോട്ടാ സുഖമായിട്ട് നോക്കിയൊക്കെ പോണേ ടോർച്ചൊക്കെ അടിച്ച് പോണേ പാമ്പൊക്കെ ഉള്ള വഴിയാണേ ശരി പോയി പി സി ജോർജോ ജയിലിലും ഇതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖം നോക്കാതെ കേരളത്തിൽ നടപ്പിലാക്കുന്ന ചില പദ്ധതികളും നിയമങ്ങളും എങ്ങനെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാം ഈ രൂപത്തിലുള്ള നീതിയാണ് നമ്മുടെ രാജാവ് വിളമ്പുന്നതെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ അതിനേക്കാൾ പോക്കാളും ഏ അയാള് പലപ്പോഴും എന്താണ് വായില്ലാത്തൊരു കോടാലിയ എന്തുവാ പറയുന്ന ആൾക്ക് തന്നെ അറിയില്ല അയാള് പാലാ ബിഷപ്പ് പറഞ്ഞുപോയി ഇവിടെ നാക്കോട്ടിക് ജിഹാദും ലൗ ജിഹാദും കൊണ്ട് കേട്ടോന്ന് അയാളുടെ ആൾക്കാരയിൽ അയാള് കുർബാനയ്ക്ക് വിളിച്ചു വരുത്തിയ അദ്ദേഹത്തിന്റെ ആളുകള് നമ്മൾ മദ്രസ കലാലയങ്ങളിൽ എന്തെല്ലാം പറയുന്നു അവരുടെ പ്രഭാഷണങ്ങളിൽ എന്തെല്ലാം പറയുന്നു എടാ മുസ്ലിമിനെ കണ്ടാ കണ്ടെത്തിയെടുത്ത് വെച്ച് വെട്ടിക്കൊന്നോ കേട്ടോടാ മതം വിട്ടവനൊക്കെ കൊല്ലപ്പെടേണ്ടവനാണ് കേട്ടാ ബെഡ്റൂമിലെ ഭാര്യയെ ചരിച്ചോ മലർത്തിയോ കുത്തിയോ ഒക്കെ കിടത്തിക്കോ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നില്ലേ ഇതിനെതിരെ ഇവിടെ ആരും ഒന്നും ശബ്ദിക്കുന്നില്ലല്ലോ അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുഞ്ഞാടുകളെ ഉപദേശിക്കാൻ അദ്ദേഹം ആ സ്ഥാനത്ത് അദ്ദേഹത്തെ ഇരുത്തിയിരിക്കുന്നത് അതിനാ അത് പറഞ്ഞതിന്റെ പേരിൽ ലൌ ജിഹാദും ജിഹാദും ഒക്കെ ഉണ്ട് മക്കളെ നിങ്ങളൊന്ന് സൂക്ഷിക്കണം മയക്കുമരുന്നിനെ നിങ്ങൾ സൂക്ഷിക്കണം നിങ്ങളോട് ചങ്ങാത്തം നടിച്ചു വരുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മതം മാറ്റാനാണെങ്കിൽ നിങ്ങളുടെ മതത്തെക്കുറിച്ച് ദുഷിച്ച് പറഞ്ഞുകൊണ്ടാണ് അവര് നിങ്ങളോട് സൗഹൃദത്തിന് വരുന്നതെങ്കിൽ മക്കളെ നിങ്ങളൊന്ന് സൂക്ഷിച്ചോ അദ്ദേഹത്തിന് അത് പറയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട് അത് പറഞ്ഞതിന്റെ പേരില് പി ഡി സതീശൻ അന്ന് നടന്നു അറിയാമോ പാലാ ബിഷപ്പിനെ കൊണ്ട് മാപ്പുണ്ടാക്കിക്കാനായിരുന്നു എന്നിട്ട് പാലാ ബിഷപ്പിനെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ ഐക്യദാഠ്യം പ്രഖ്യാപിച്ച പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യിക്കാനാണ് അന്ന് ഇവര് രണ്ടുപേരും അതായത് പ്രതിപക്ഷവും ഭരണപക്ഷവും ഉൾപ്പെടെയുള്ള അധികം ആളുകളും നടന്നു നിന്നിട്ട് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് എന്താ ഓരോ തരത്തിലുള്ള വർഗീയതയും ഇവിടെ വച്ച് പൊറപ്പിക്കില്ല ആരായാലും അവർക്കെതിരെ മുഖം നോക്കാതെ നടപടി എന്ത് നടപടി മുഖം നോക്കിയുള്ള നടപടി രാഷ്ട്രീയം നോക്കിയുള്ള നടപടി മതം നോക്കിയും മതഭീകരതയെ താലോലിച്ചുമുള്ള നടപടി പക്ഷേ സമാനമായ വിഷയങ്ങളിലെ മുഖം നോക്കാതെയുള്ള നടപടി മുസ്ലിം സമുദായത്തിലെ വ്യക്തികൾക്കെതിരെ എടുക്കരുത് അതാണ് അദ്ദേഹത്തിന്റെ നയം അവർക്കെതിരെ എടുക്കേണ്ടി വരുമ്പോൾ പെട്ടെന്ന് മുഖ്യമന്ത്രിയുടെ പോലീസിന് അവരുടെ മുഖം ഒന്ന് നോക്കേണ്ടി വരും കഴിഞ്ഞ ദിവസം അറിയാതെയാണ് ആയിൽ നിന്ന് വീണുപോയത് കുഞ്ഞാറ് വിഷയം മുസ്ലിങ്ങളാണ് പ്രതികളെല്ലാമെന്നും വിഷയം വളരെ മോശമായി പോയി കേട്ടോ എന്നങ്ങ് പറഞ്ഞു പോയതാ സമാനമായ കുറ്റമോ അതല്ലെങ്കിൽ അതില് അതിനേക്കാൾ ഗൗരവമുള്ള വിഷയത്തിലോ ഏതെങ്കിലും പ്രതികള് വന്നാല് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ പ്രതികളായിട്ട് വന്നാലേ ദുർബലമായ വകുപ്പുകൾ ചേർത്ത് നാമമാത്രമായി അറസ്റ്റ് രേഖപ്പെടുത്തുകയും സ്റ്റേഷൻ ജാമ്യത്തിൽ പിൻവാതിലൂടെ പൊറോട്ടയും ചായ പൊറോട്ടയും ബീഫൊക്കെ കൊടുത്തുവിടുകയും ചെയ്യും അമ്പലങ്ങൾ തുല്യമാണ് എന്ന് പരസ്യമായി പ്രസംഗിച്ചവനാണ് മുജാഹിദ് ബാൻ ഷീ അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ കണ്ടാലും പുരുഷനിലെ പുരുഷ ഹോർമോൺ ഉണർന്ന് പ്രവർത്തിക്കുമെന്നും ആ പുരുഷ ഹോർമോൺ അവനോട് പറയും പെണ്ണേ നീ ഒരു ഇറച്ചിക്കഷ്ണമാണ് പെണ്ണേ അതുകൊണ്ടാണ് മദര സംസ്ഥാദന്മാരെ കൊച്ചു കുഞ്ഞുങ്ങളെ കയറി പീഡിപ്പിക്കുന്നതെന്നും പരസ്യമായി പ്രസംഗിച്ച ആളാണ് ജാതു ബാലുശ്ശേരി അയാൾക്കെതിരെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനുകളിലും ലക്ഷക്കണക്കിന് പരാതികൾ കിട്ടിയിട്ടും മാസങ്ങൾ കഴിഞ്ഞിട്ട് മുജാഹിദ് ബാലുശ്ശേരിയുടെ മുഖം നോക്കാതെ എന്തേ എടുക്കാൻ പിണറായി പോലീസിന് പറ്റാതായത് കാരണം ആ സമയത്ത് മുസ്ലിം വേട്ട എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾ രംഗത്തിറങ്ങും നമ്മുടെ വോട്ടിനെ ബാധിക്കില്ലേ മുജാഹിദ് ഉബാലുശ്ശേരിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണം മുജാഹിദ് ബാലുശ്ശേരിയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കണം കേരളം ആ രൂപത്തിൽ സന്ദർശനം നടത്താൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിനെ എവിടെ പോയിരുന്നു അന്ന് എന്തായാലും മൗനവ്രതത്തിലായിരുന്നു അയാളുടെ അനുയായികൾ എവിടെ പോയിരുന്നു നാട് വിട്ടു പോയിരുന്നു അത് വന്ന് പത്രമാധ്യമങ്ങളും ദൃശ്യശ്രവണ മാധ്യമങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ലേ ഈ രൂപത്തില് കേരളത്തെ മറ്റൊരു കാശ്മീർ മറ്റൊരു പഴയ കാശ്മീർ ആക്കാനുള്ള രാഷ്ട്രവിരുദ്ധ ശക്തികളുടെ പലതരത്തിലുള്ള ഗൂഢാലോചനകളും കേരള സമൂഹത്തോട് നമ്മൾ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം ഒരു പി സി ജോർജിന്റെ വായ ഇവരടച്ചാൽ വായ വായടയ്ക്കാൻ പറ്റില്ല അത് വേറെ അടച്ചാൽ ആയിരക്കണക്കിന് പി സി ജോർജുമാർ ഉണർന്നു വരുമെന്ന് ഇവർ മനസ്സിലാക്കണം അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നാലും പിണറായി വിജയനായിരുന്നാലും ശരി മുസ്ലിം തീവ്രവാദത്തെ താലോലിക്കുമ്പോൾ പി സിക്ക് ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെയും അതുപോലെ നടപടി ഉണ്ടാകണമെന്ന് പറയാൻ നമ്മളിലെ ഒരുപാട് ആളുകൾ ഉയർന്നു വരേണ്ടതുണ്ട് പി സി ജോർജിനെതിരെ ഇട്ട ഗുരുതരമായ വകുപ്പുകൾ നൂറ്റി അൻപത്തി മൂന്ന് എയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചും ഈ വകുപ്പുകൾ സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്നതല്ല മനസ്സിലായോ അപ്പോ സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന രൂപത്തിലുള്ള വകുപ്പുകൾ ആർക്കെതിരെ ഇടണമെന്ന മുകളിൽ നിന്നും ഓർഡർ ഉണ്ടാകും അങ്ങനെ സ്റ്റേഷനിൽ ജാമ്യവും ലഭിക്കില്ല അതിന്റെ അടിസ്ഥാനത്തില് അദ്ദേഹത്തിന് പിന്നെ കുർബാനയ്ക്കൊന്നും പോകാൻ പറ്റാതെ അദ്ദേഹത്തിന് ബലിക്ക് പോകാൻ പറ്റാതെ സമ്മതിക്കാതെ വെളുപ്പിനെ അഞ്ചു മണിക്കൂർ കൊടും തീവ്രവാദിയെ കൊണ്ടുപോകുന്നത് പോലെ ഒരു രാജ്യവിരുദ്ധനെ കൊണ്ടുപോകുന്നത് പോലെയാണ് പി സി ജോർജിനെ അവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് ക്രിസ്മസിന്റെ തലേ ദിവസം വസീം അൽ ഹക്കിമി എന്ന ഇസ്ലാമിക പണ്ഡിതൻ നടത്തിയ പ്രഭാഷണം ലോകം മുഴുവനുമുള്ള ക്രിസ്ത്യാനികള് തങ്ങളുടെ അവരുടെ വിശ്വാസി അവര് വിശ്വസിക്കുന്ന ആശയത്തെയും നിലപാടിനെയും ഇദ്ദേഹം വളരെ നിശിതമായ രൂപത്തിൽ വിമർശിച്ചു യേശു പിഴച്ചുപറ്റ സന്തതിയാണെന്നൊക്കെ പറഞ്ഞ അയാള് എന്നിട്ട് അവരെ രക്ഷകനായിട്ട് വിശ്വസിക്കുന്ന ആരാധിക്കുന്ന യേശു ക്രിസ്തുവിനെ പിഴച്ചുപെറ്റവനാണെന്നും നിങ്ങൾക്ക് ആർക്കെങ്കിലും പിഴച്ചുപറ്റ ഒരു കൂട്ടുകാരൻ ഉണ്ടെങ്കിൽ ഒരാളുണ്ടെങ്കിൽ അയാളുടെ ജന്മദിനം ആഘോഷിക്കാൻ നിങ്ങൾ പോകുമോ എന്നൊക്കെ ചോദിച്ച് ക്രിസ്ത്യാനികളുടെ മതവികാരം മുഴുവനും വ്രണപ്പെടുത്തുകയും പിഴച്ചുപെറ്റവന്റെ ആഘോഷമാണ് എന്ന് പറഞ്ഞ് ക്രിസ് ക്രിസ്ത്യാനികളുടെ ക്രിസ്മസിനെ വളരെ മോശമായ രൂപത്തിൽ അധിക്ഷേപിക്കുകയും ചെയ്തു യൂട്യൂബ് ചാനൽ വഴി ഈ വീഡിയോ ഈ ധാരാളം ആളുകൾ എടുത്ത് പ്രചരിപ്പിച്ചു അയാൾക്കെന്തെ ഈ രൂപത്തിലുള്ള വകുപ്പുകൾ ഇടാത്തത് ഇതിനെതിരെ ഡിസംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് കാസയാണ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ പരാതി കൊടുക്കുന്നത് അങ്ങനെ കോട്ടയം സൈബർ പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത് ഈ കേസിന്റെ എഫ്ഐആർ റിപ്പോർട്ട് അവർ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു വളരെ ദുർബലമായ വകുപ്പുകൾ ഇട്ടു അതിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും ഇത്രയും ഗുരുതരമായ ഒരു കുറ്റം ചുമത്തി ഒരു പ്രത്യേക മതവിഭാഗത്തെ ആരെയും ദ്രോഹിക്കാതെ ആരുടെയും തലവെട്ടാതെ പൊട്ടിത്തെറിക്കാതെ ഇരുമ്പ് ജെട്ടിയിട്ട് ഒരാളോടും അക്രമം കാണിക്കാതെ ജീവിക്കുന്ന ക്ഷമിക്കാനും സഹായിക്കാനും സഹകരിക്കാനും അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ഒരു കർണത്തെച്ചാൽ മറ്റേ കർണം കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് സമാധാനത്തോടെയും ശാന്തതയോടുകൂടിയും രാജ്യത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു വിഭാഗത്തെ ഇവരേത് രൂപത്തിലാണ് ആക്രമിച്ചത് എന്നിട്ട് ഈ വസീമൽ ഹക്കിമിക്കെതിരെ സ്റ്റേഷൻ ജാമ്യം നൽകാവുന്ന നൂറ്റി അമ്പതും നൂറ്റി അൻപത്തി മൂന്നും ദുർബലമായ വകുപ്പുകൾ കൊണ്ടു ചേർത്ത് ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും ചെയ്തു ഈ ഇരട്ട നീതിയാണ് നമ്മൾ ഇവിടെ കാണിക്കേണ്ടത് ഇതൊക്കെ നമ്മൾ ഇവിടെ ചർച്ചക്കെടുക്കേണ്ടുന്ന വിഷയമാണ് പി സി ജോർജിനെ സുഡാപ്പികൾക്ക് വേണ്ടി അറസ്റ്റ് ചെയ്തതിൽ ഊറ്റം കൊള്ളുന്ന ഭരണ പ്രതിപക്ഷങ്ങള് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലൂടെ മറുപടി നൽകേണ്ടി വരുമെന്ന് അന്ന് തന്നെ അവർ പറഞ്ഞിരുന്നതാണ് അപ്പോൾ ഇനിയും നമ്മൾ വോട്ട് കുത്താൻ പോകുമ്പോൾ പത്ത് കിലോ റേഷനരി പിച്ചച്ചട്ടി പിച്ചച്ചട്ടി കൊണ്ട് പോകുമ്പോൾ ഈ പിച്ചത്തുട്ടുകൾ ഇട്ടു തരുന്നത് പോലെ ചെറിയ ചെറിയ നാണയത്തുട്ടുകൾ കണ്ടിട്ട് നമ്മൾ ഒരിക്കലും കണ്ണു മഞ്ഞളിച്ച് പോയി വീണ്ടും വോട്ട് കുത്തുന്ന സമയത്ത് ഇക്കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നാൽ വലിയ ബുദ്ധിമുട്ടാകും ഞാൻ എന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കും മക്കളെ നമുക്ക് വിദ്യാഭ്യാസമാണ് ഏറ്റവും വലുത് മറ്റെല്ലാം നമ്മളിൽ നിന്നും ഒരുപക്ഷെ നഷ്ടപ്പെടും ഈ വിദ്യാഭ്യാസം നേടി നമ്മൾ വളരെ ഉത്തുങ്ക ശൃംഖലയിലേക്ക് എത്ര അത് ആർക്കും നമ്മളെ തട്ടിപ്പറിച്ചെടുക്കാൻ പറ്റില്ല നമ്മളെ പരാജയപ്പെടുത്താൻ പറ്റില്ല അങ്ങനെ പോകുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ മുത്തുകൾ ചിലപ്പോൾ വീണ് കിട്ടും സ്വർണ്ണ നാണയങ്ങൾ ഉണ്ടാകും പണത്തിന്റെ കൂമ്പാരങ്ങൾ ഉണ്ടാകും നമ്മൾ വിചാരിക്കും ഇതാണ് ഏറ്റവും വലിയ നിധി എന്ന് അല്ല വലിയ നിധി ഇതിന്റെ ഒടുവിലേക്ക് ഇട്ടു അതുകൊണ്ട് ആ ഇത് നിങ്ങൾ തട്ടി ധരിപ്പിക്കണം നമുക്ക് വേണ്ടത് ആ വലിയ നിധിയാണ് എന്ന് മനസ്സിലാക്കണം ആ വലിയ നിധിയാണ് ഇനിയും തിരഞ്ഞെടുപ്പിലൂടെ പുറത്തു വരാൻ പോകുന്നത് അതുകൊണ്ട് ചെറിയ ചെറിയ തുട്ടുകൾ ഇട്ട് തരുമ്പോൾ പത്ത് കിലോ റേഷനരി തരുമ്പോൾ ഈ സർക്കാരാണ് ഞങ്ങളുടെ എല്ലാം എന്നിട്ട് പലതും കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന പലതും ഇടയ്ക്ക് നിന്നിട്ട് കഴുകന്മാരായിട്ട് തട്ടിയെടുത്ത് പിന്നെ സംസ്ഥാന സർക്കാരിന്റെ കിറ്റ് ഉപയോഗിച്ച് ഞങ്ങൾ തരുന്നതാണ് എന്ന് ഉളുപ്പില്ലാതെ എല്ലാ ഗർഭവും എട്ടുകാരു മമ്മൂഞ്ഞുമാർ ഏറ്റെടുക്കുന്നത് പോലെ ഇവർ ഏറ്റെടുക്കും അതിനക തൂറ്റം കൊണ്ട് നമ്മൾ വീണുപോയാൽ ഇനിയും ഇതിനേക്കാൾ പരിതാപകരമായ സാഹചര്യമായിരിക്കും നമുക്ക് അനുഭവിക്കേണ്ടി വരും എന്തായാലും മലയാളി മലയാളിക്ക് രക്ഷ നീ തന്നെ മാത്രമേ ഉള്ളൂ എന്ന മറ്റൊരു വാർത്ത കൂടി ഇവിടെ പങ്കുവെച്ചുകൊണ്ട് ഈ സെഷൻ അവസാനിപ്പിക്കാം നമ്മൾക്കറിയാം അഭിമന്യു എന്ന് പറയുന്ന മഹാരാജാസിൽ കുത്തേറ്റ് ഇസ്ലാമിക കൊടും ഭീകരന്മാരാൽ കുത്തേറ്റ് മരിച്ച മറ്റൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരാൽ കുത്തേറ്റ് മരിച്ച ആ യുവാവിന്റെ ആ എല്ലാ രേഖകളും കോടതിയിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന വാർത്ത നമ്മൾ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിരുന്നു മാത്രമല്ല നമ്മുടെ ചൊറിയാതവയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു അതിന് സമാനമായ രീതിയിൽ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള കോടതികളിൽ ഭീകരവാദ കേസുകളിലെ എല്ലാ രേഖകളും ഒട്ടുമിക്ക കോടതികളിലും ഒരുപാട് രേഖകൾ എന്ന വാർത്ത ഇന്ന് ദൃശ്യ മാധ്യമങ്ങൾ ഒന്നും പ്രസിദ്ധീകരിച്ചില്ല ജനം ടി ഒഴികെ എന്നത് എടുത്ത് പറയേണ്ടതുണ്ട് അത്തരത്തിൽ ജനം ടി രാവിലെ മുതൽ ഇത് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കൊടുക്കുന്നുണ്ട് ഒട്ടേറെ കോടതികൾ യു എ കേസ് അടക്കം അതല്ലെങ്കിൽ എൻ അടക്കമുള്ള ഭീകരവാദ കേസുകൾ ചാർത്തിയിട്ടുള്ള ഒട്ടേറെ രേഖകൾ പല കോടതിയിൽ നിന്നും ഇത്തരത്തിൽ ഇസ്ലാമിക ഭീകരന്മാരുടെ പച്ചവെളിച്ചം പോലീസ് എന്ന് പറയുന്ന പോലെ തന്നെ പച്ച വെളിച്ചം കോടതിയിലെ ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ട് അത് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്ന വാർത്ത പച്ചയ്ക്ക് പറയേണ്ടതുണ്ട് എന്തായാലും കൂടി ഇവിടെ കൊണ്ട് തൽക്കാലം നമ്മുടെ ഈ ഇന്നത്തെ ചൊറിയാതെ വയ്യ നമുക്ക് ഇവിടെ കൺകോട് ചെയ്യാം എന്തായാലും നാളെ വീണ്ടും എട്ട് മണി മുതൽ വൈകിട്ട് എട്ട് മണി മുതൽ ഒൻപത് മണി വരെ വീണ്ടും ചെറിയാതെ വയ്യ വരും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരുപാട് ഇടപെടും നന്ദി നമസ്കാരം ജയ് ഹിം ജ് ഹിം നമ്മളോട് പൂർണ്ണമായും പ്രതികരിക്കുകയും നമ്മളോട് സഹകരിക്കുകയും ചെയ്യുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി नमस्कार शुभरात्रि जय हिंद